എന്റെ പേര് മുജീബ്. എന്റെ ഷോപ്പാണത്, ഗ്രീൻ സ്റ്റാർ ടീ വേൾഡ് എന്ന് പറഞ്ഞു. ആൾക്കാർക്ക് നല്ല ചായ കൊടുക്കാന്നുള്ള കോൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് ചെയ്തു തുടങ്ങിയാണ്. ഞാൻ ചെറിയ ച- ചായ, കോഫി, അതുപോലെ കട്ടൻ കാപ്പി, കട്ടൻ ചായ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ ഡെവലപ്പ് ചെയ്ത്, വീട്ടിൽ ഡെവലപ്പ് ചെയ്തിട്ട് ബിസിനസിന്റെ ഭാഗമായിട്ട് ഞാൻ ഡെവലപ്പ് ചെയ്തിട്ട് ഓരോ ഡിഫറെന്റ് ചായ, കൈൻഡ്സ് ഓഫ് ടീ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. ആരോഗ്യത്തിന്റെ ഹെൽത്ത് പരമായിട്ട് ചായകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ദൈവം സഹായിച്ച് ഇങ്ങനെ പോകുന്നു. ഡ്രിങ്ക്സ് ഉണ്ട്, ഹെൽത്തി പരമായിട്ട് ചായകളുണ്ട്. പിന്നെ നമ്മൾ കോട്ടക്കലിന്റെ കോട്ടക്കലിന്റെ ഇത് കൂടെ കൊടുക്കുന്നുണ്ട്. സി ഹെൽത്ത് എന്നുള്ള പേരിൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ പിന്നെ മനസ്സിൽ വിചാരിച്ചാൽ നമുക്ക് എന്തും ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, മനസ്സൊക്കെ പിടിച്ചമായി എന്ത് ചെയ്യണോ അത് അത് നമുക്ക് കറക്റ്റായി വർക്കൗട്ടായിട്ട് പുറത്തു വരും. അതാണ് ബിസിനസിന്റെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട കാര്യം. അതായത് എന്ത് ജോലി മനസ്സിൽ മനസ്സിൽ പിടിച്ച് മനസ്സ്, അതായത് ആത്മാർത്ഥത ചെയ്യുക. ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, അത് നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കറക്റ്റായി കിട്ടും. പിന്നെ പിന്നെ ക- പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ കടയിലെ സ്റ്റാഫുകൾ എല്ലാവരും നല്ല ആത്മാർത്ഥ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ചായ ഉണ്ടാക്കുന്ന ആളായിക്കോട്ടെ, റഫിക്ക, എന്തെങ്കിലും കടയിലെ ആളെന്നുള്ള പേര് ഞാൻ ജ്യേഷ്ഠ പോലെ കാണുന്ന ആളാണ്. അതുപോലെ കൗണ്ടർ മാനേജ് ചെയ്യുന്ന പയ്യൻ അവനും റഷീദ് നിസാം എന്റെ അനുജനെ പോലെ കാണുന്ന ആളാണ്. പിന്നെ അത് ആറുമുഖമാണ്. മൂപ്പരാവുന്നത് പ്രാർത്ഥന തുടങ്ങാൻ ഷോപ്പ് തുറക്കൽ ആറുമുഖം. അങ്ങനെ അപ്പൊ എല്ലാവരും ആത്മാർത്ഥ വർക്ക് ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥ ആൾക്കാർക്ക് എല്ലാ ആൾക്കാർ നല്ല ഒരു കമ്മിറ്റ്മെന്റ് പോകണമെന്നുണ്ട്. നന്നായി പോകുന്നു. പിന്നെ ഈ ചായ മെയിനായിട്ട് ഞാൻ കറക്റ്റ് മനസ്സിലാക്കി ഒരു അതിന്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കിയിട്ടത് ഒരു ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ ഇവിടെ അൽസുവയ്ക്കത്ത് ഒരു അതിന് അണ്ടറുള്ള ഗൾഫിൽ മറ്റേ ഒരു കപ്പലിൽ ചെയ്യുന്ന മെയിൻ ചെഫായിരുന്നു. മൂപ്പരിന്റെ അണ്ടറിലാണ്, മൂപ്പരിന്റെ അതിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് കിട്ടിയ കുറച്ച് ഇൻഗ്രീഡിയൻസിന്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ കുറച്ച് ട്രൈ ചെയ്ത് നോക്കി. അതൊക്കെ നന്നായി വർക്കൗട്ടായി. വർക്കൗട്ടായി പറഞ്ഞാൽ ആൾക്കാർക്ക് നല്ല ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ കോംപ്ലക്സ് വരുന്നതിലുപരി പുറത്തുനിന്നുള്ള ആൾക്കാർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ നന്നായി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതാണ്. പത്ത് വർഷത്തോളം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത്, ഗൾഫിൽ അലയൻ ഡയറിയിൽ വർക്ക് ചെയ്ത ആളാണ്. അലയൻ ഡാറ്റ എൻട്രി ഹെൽപ്പറായി കയറി, പിന്നെ അവിടുന്ന് ഇൻഗ്രീഡിയൻസിൽ വന്നു, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ആണ് റിസൈൻ ചെയ്യുന്നത് തന്നെ. അപ്പൊ അങ്ങനെ വന്ന് തുടങ്ങിയ ഷോപ്പ് പത്ത് വർഷമായി. അങ്ങനെ ദൈവം കൈവിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജോലിക്ക് നമ്മൾ എന്ത് ആത്മാർത്ഥമായി നിൽക്കണോ അത് നമുക്ക് തിരിച്ചു കിട്ടും. അതാണ്.